എവിടെ congress ഇന്റെ വീട്? അവസാനം വലിയ വിമർശനം ഉയർന്നു വന്നപ്പോ 3 ഏക്കർ സ്ഥലം വാങ്ങി പോലും കഴിഞ്ഞ ആഴ്ച. 230 വീട് വെക്കാൻ അവന്റെ 3 ഏക്കർ സ്ഥലം, 230 വീട് വെക്കാനേ. ആ സ്ഥലം തന്നെ വാസയോഗ്യമല്ല എന്ന് പറയുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുൻപിൽ ലോകൈക കള്ളന്മാരെന്ന് സമൂഹം വിലയിരുത്തുന്ന സമയത്ത് ജനരോഷത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മനുഷ്യവാസയോഗ്യമല്ലാത്ത 3 ഏക്കർ സ്ഥലം വാങ്ങി വച്ചിരിക്കുക. ഒരു കല്ല് മാറ്റിയിട്ടിട്ടില്ല. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ചതഞ്ഞരഞ്ഞുപോയ ജീവിതങ്ങൾ, മരിച്ചു വീണ മനുഷ്യർ, ആ മൃതശരീരം കാണിച്ച് കാശ് വാങ്ങി കട്ട കള്ളന്മാർ. ഇങ്ങനെ ഒരു കള്ളന്മാരുണ്ടോ? വിക്ടർ ഹ്യൂഗോ നോവൽ എഴുതിയത് പതിറ്റാണ്ടുകൾക്ക് മുൻപാണ്. ഇന്നാണെങ്കിൽ കഥാപാത്രത്തിന്റെ പേര് തെനാർദിയർ എന്നാവില്ല, മറിച്ച് കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവിന്റെ പേരാണ് വിക്ടർ ഹ്യൂഗോ നീചനായി ലോകത്തിന്റെ മുൻപിൽ അവതരിപ്പിക്കുന്ന കഥാപാത്രമായി എഴുതി ചേർക്കുക. ആളുടെ പേര് ഞാൻ പറയുന്നില്ല, പറയാത്തത് മടിയുണ്ടായിട്ടല്ല, നിങ്ങൾക്കെല്ലാം അറിയുന്നത് കൊണ്ടാണ്. ആരാണ് മൃതശരീരം കാണിച്ച് പണം പിരിച്ച് അത് മോഷ്ടിച്ചു തിന്ന നീചനായ ലോകൈക കള്ളൻ? എല്ലാവർക്കും അറിയാം. എന്നിട്ടൊരു ഉളുപ്പുമില്ലാതെ ഇപ്പൊ jadha നടത്തുകയാണ്. ഞാനിപ്പോ ഇത് പറയാൻ കാരണം ഇന്നാ jadha വയനാട്ടിലാണ്. പ്രതിപക്ഷ നേതാവിന് മനുഷ്യത്വത്തിന്റെ കണികയുണ്ടെങ്കിൽ വയനാട്ടിലെ ജനങ്ങളോട്, കേരളത്തിലെ മനുഷ്യരോട്, ലോകമെമ്പാടുമുള്ള മനുഷ്യരോട് മാപ്പ് പറയണം. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു ദുരന്തം വിറ്റ് കാശ് സംഭരിച്ച് മോഷ്ടിക്കുന്നത്, മൃതശരീരം ചൂണ്ടിക്കാണിച്ച് കാശ് വാങ്ങി തിന്നുന്നത്. കള്ളന്മാർ പോലും അംഗീകരിക്കാത്ത നീചന്മാരായി കേരളത്തിലെ congress മാറി. ആ congress കേരളത്തെ രക്ഷിക്കുന്നാണോ പറയുന്നത്? അവർക്ക് അധികാരം വേണം പോലും, അവർക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കണം പോലും. ഇവർ ജയിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? മൃതശരീരം കാണിച്ച് കാശ് വാങ്ങി തിന്ന കള്ളന്മാർ കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ എന്തായിരിക്കും സ്ഥിതി? എല്ലാ കാലത്തും ഇങ്ങനൊക്കെ തന്നെയാണ്. ഏതാനും ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ഒരു ദശാബ്ദമായി, 10 വർഷമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സമസ്ത മേഖലകളിലും സമഗ്ര വികസനത്തിൻ്റെതായ ഒരു പുതിയ അധ്യായം തുറന്നിരിക്കുകയാണ്. അത് സംബന്ധിച്ചാണ് ഇവിടെ ആമുഖമായി ചില കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുള്ളത്. ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, കൂലിവേല ചെയ്യുന്നവർ, അവരെല്ലാം അവരുടെ എല്ലാം ജീവിതത്തിൽ പ്രകടമായ മാറ്റങ്ങളുണ്ടായ ഒരു കാലയളവാണിത്. അതിദാരിദ്ര്യം തുടച്ചു നീക്കിയതിനെ സംബന്ധിച്ച് ദശലക്ഷക്കണക്കിന് വരുന്ന സാധാരണക്കാർക്ക് 2000 രൂപയായി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച് നൽകുന്നതിനെക്കുറിച്ച്, വീട്ടമ്മമാർക്ക് പുതിയ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി ഏർപ്പെടുത്തിയതിനെക്കുറിച്ച് ഒക്കെ വിശദീകരിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ എണ്ണിപ്പറഞ്ഞാൽ തീരാത്തത്ര മഹത്തായ വികസനത്തിൻ്റെയും മുന്നേറ്റത്തിൻ്റെയും പാതയിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. ഇന്ത്യയിൽ മറ്റെവിടെയും ഇന്നുവരെ സാധ്യമായിട്ടില്ലാത്ത 5 ലക്ഷം കുടുംബങ്ങൾക്ക് സ്വന്തമായി വീട് കൊടുക്കാൻ കഴിഞ്ഞ ഒരു കാലയളവ് കൂടിയാണത്. ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരോടുള്ള ഈ പ്രതിപത്തി, അവരോടുള്ള അനുഭാവം, അത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ മുഖമുദ്രയാണ്. പണ്ട് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്, ഒരു ഭരണാധികാരി നയങ്ങൾ ആവിഷ്കരിക്കുമ്പോൾ മുന്നിലുണ്ടാവേണ്ടത്, മനസ്സിൽ വരേണ്ടത് ആ നാട്ടിലെ ഏറ്റവും ദരിദ്രനായ മനുഷ്യന്റെ മുഖമായിരിക്കണം. ഓരോ നയവും ഏറ്റവും സാധാരണക്കാരന്റെ ജീവിതത്തിൽ എന്തു മാറ്റമുണ്ടാക്കും എന്ന് ചിന്തിച്ചുകൊണ്ടാണ് നയങ്ങൾ ആവിഷ്കരിക്കേണ്ടത്. ആ കാഴ്ചപ്പാട് അക്ഷരാർത്ഥത്തിൽ ഇന്ന് പ്രായോഗിക തലത്തിൽ നടപ്പാക്കുന്നത് ഇടതുപക്ഷമാണ്. ഗാന്ധിയൻ കാഴ്ചപ്പാടുകളുടെ സൂക്ഷ്മാംശങ്ങളിൽ വിയോജിപ്പുള്ളവരുണ്ടാവും. അത്തരത്തിലുള്ള വിയോജിപ്പുകൾ നമ്മളും പുലർത്തിയിട്ടുണ്ട്. എങ്കിലും ഈ കാഴ്ചപ്പാട് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവർക്കും സ്വീകരിക്കാവുന്നതാണ്. കഴിഞ്ഞ 10 കൊല്ലവും നമ്മുടെ നാട്ടിലെ സാധാരണക്കാരെ ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യമാണ് നാം നിറവേറ്റാൻ ശ്രമിച്ചത്. ഇന്ന് ആ കാഴ്ചപ്പാടുകൾ ഉള്ളത് ഇടതുപക്ഷത്തിന് മാത്രമാണ്. ഈ സമയത്ത് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വടക്കു നിന്നൊരു യാത്ര ആരംഭിച്ചിട്ടുണ്ട്. സത്യത്തിൽ കേരളത്തിലെ ജനങ്ങളെ അഭിമുഖീകരിക്കാനാവാത്ത ജനവഞ്ചനയുടെയും കൊടും ക്രൂരതയുടെയും അനുഭവ പാഠമാണ് congress ഇനെ സംബന്ധിച്ച് സമീപകാലത്തുള്ളത്. ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ വ്യാജ പ്രചാരവേല സംഘടിപ്പിച്ചും വിലക്കെടുക്കപ്പെട്ട മാധ്യമങ്ങളിലൂടെ പച്ചക്കള്ളം പ്രചരിപ്പിച്ചും തെറ്റിദ്ധാരണാജനകമായി കാര്യങ്ങൾ അവതരിപ്പിച്ചും ജനങ്ങളെ കബളിപ്പിക്കാനാവുമോ എന്ന പരിശ്രമമാണ് congress നടത്തുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തങ്ങൾ തുടർച്ചയായി വന്ന ഘട്ടങ്ങളിൽ ഓരോ മനുഷ്യന്റെയും ജീവൻ വിലപ്പെട്ടതാണെന്ന കാഴ്ചപ്പാടോടെ ബാധിക്കപ്പെട്ട മനുഷ്യരെ ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുന്ന നിലപാടാണ് ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ സ്വീകരിച്ചത്. ഓഖിയും നിപ്പയും നൂറ്റാണ്ടിലെ മഹാപ്രളയവും കോവിഡ് മഹാവ്യാധിയും ഒടുവിൽ വയനാട്ടിലുണ്ടായ സമാനതകളില്ലാത്ത ദുരന്തവും നമ്മൾ കണ്ടു. LDF സർക്കാരും ഇടതുപക്ഷവും അന്നെല്ലാം വേദനിക്കുന്ന ജനങ്ങളോടൊപ്പം അവരെ പുനരധിവസിപ്പിക്കാനും ആശ്വസിപ്പിക്കാനും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനും അശ്രാന്ത പരിശ്രമം നടത്തി. അത്തരം പ്രവർത്തനങ്ങൾക്കുള്ള പിന്തുണയായി കൂടിയാണ് രണ്ടാമത് LDF government അധികാരത്തിൽ വന്നത്. ഞാനിതിവിടെ സൂചിപ്പിക്കാൻ കാരണം, വയനാട്ടിലെ ദുരന്ത ബാധിതരോട് അതിനു മുൻപും വെല്ലുവിളികളെ നേരിട്ട ഘട്ടങ്ങളിൽ വ്യത്യസ്ത ജനവിഭാഗങ്ങളോട് congress സ്വീകരിച്ച സമീപനം എന്താണ്? ലോക സാഹിത്യരംഗത്ത് എന്നെന്നും ഓർമ്മിക്കപ്പെടുന്ന ഒരു പേരാണ് വിക്ടർ ഹ്യൂഗോവിൻ്റേത്. അദ്ദേഹത്തിന്റെ പാവങ്ങൾ എന്ന നോവൽ മലയാളികളും ഹൃദയത്തോട് ചേർത്ത് വെച്ചതാണ്. ലോകമെമ്പാടുമുള്ള നിസ്വജനത വൈകാരികമായി തന്നെ ആഭിമുഖ്യം പുലർത്തിയ ഒരു കൃതിയാണ്. ഞാനതിന്റെ ഉള്ളടക്കത്തിലേക്കൊന്നും ഇപ്പൊ കടന്നു പോകുന്നില്ല. മറിച്ച് അതിൽ കൊടും ക്രൂരതയുടെയും മനുഷ്യത്വരാഹിത്യത്തിന്റെയും ഒരു കഥാപാത്രത്തെ സൃഷ്ടിക്കാൻ വിക്ടർ ഹ്യൂഗോ ആലോചിച്ചപ്പോ അങ്ങനെ രൂപം കൊടുത്തൊരു കഥാപാത്രമായിരുന്നു തെനാർദിയർ. വായിച്ചിട്ടുള്ളവർ ഓർമ്മിക്കുന്നുണ്ടാവും. ആ കഥാപാത്രത്തെ എത്രമാത്രം ക്രൂരനായി ചിത്രീകരിച്ചാലാണ് വായനക്കാർ ആ ക്രൂരതയെ ശരിയായി ഉൾക്കൊള്ളുക എന്ന് വിക്ടർ ഹ്യൂഗോ ചിന്തിച്ചതിന്റെ ഫലമായി ആ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് എല്ലാ ക്രൂരതയും ചെയ്യുന്ന ആളാണ്. യുദ്ധത്തിൽ മരിച്ചു കിടക്കുന്ന യോദ്ധാക്കൾ, മനുഷ്യർ, ആ മൃതശരീരങ്ങളുടെ അടുത്തു ചെന്ന് ആ മൃതശരീരത്തിൽ അണിഞ്ഞിട്ടുള്ള ആഭരണങ്ങളും മൃതശരീരത്തിലുള്ള പണം, പേഴ്സിലുള്ള പണം ഒക്കെ മോഷ്ടിക്കുന്ന ഒരു കഥാപാത്രമാണ് തെനാർദിയർ. മൃതശരീരങ്ങളെപ്പോലും പോക്കറ്റടിക്കുന്നവനാരോ അവനാണ് ലോകത്തിലെ ഏറ്റവും നീചൻ എന്നാണ് ആ നോവൽ നമ്മോട് പറയുന്നത്. ഈ നോവൽ എനിക്ക് വായിക്കാൻ അവസരം കിട്ടിയത് പണ്ട് വർഷങ്ങൾക്ക് മുൻപ് വിദ്യാർത്ഥി സമരകാലത്ത് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കപ്പെട്ടപ്പോൾ ജയിലിൽ നിന്നാണ് ഈ നോവൽ വായിച്ചത്. യാദൃച്ഛികമാവാം, ആ സന്ദർഭത്തിൽ ഹാബിച്വൽ ഒഫൻഡേഴ്സ് ആയിട്ടുള്ള ധാരാളം പേർ ജയിലിൽ തടവുകാരായിട്ടുണ്ട്. പോക്കറ്റടിക്കാരും മോഷ്ടാക്കളും ചെറുകിട മോഷ്ടാക്കളൊക്കെ ആയിട്ടുള്ള ആളുകൾ. സ്വാഭാവികമായും ജയിലിൽ നമ്മൾ അവരുമായിട്ടൊക്കെ പരിചയപ്പെടുകയും സംസാരിക്കുകയും ചെയ്യും. അന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു, ഈ നോവലിലുള്ളത് ഒരു ഭാവന മാത്രമല്ല. മോഷ്ടാക്കളും പോക്കറ്റടിക്കാരുമായിട്ടുള്ള ആളുകളുടെ ഇടയിൽ പോലും ചില തത്വങ്ങളുണ്ട്. ഒരാൾ റോഡരികിൽ മരിച്ചു കിടക്കുന്നുണ്ടെങ്കിൽ ആ മൃതശരീരത്തിൽ നിന്നൊന്നും എടുക്കാൻ പാടില്ല. അത് കള്ളന്മാരുടെ ഇടയിലെ ഒരു അലിഖിത നിയമമാണ്. എന്നാൽ ചില കൊടും ക്രൂരന്മാർ അതും ചെയ്യും. അവർക്കൊരു പേരുണ്ട് കള്ളന്മാർക്കിടയിൽ. ഇങ്ങനെയുള്ള പോക്കറ്റടിക്കാരും ചെറുകിട കള്ളന്മാർക്കൊക്കെ ഒരുപാട് കോഡുവാക്കുകളൊക്കെ ഉണ്ട്. അതൊക്കെ പഠിക്കാൻ പറ്റിയതെന്നാണ്. ഇങ്ങനെ മൃതശരീരങ്ങളിൽ നിന്ന് പോലും ആഭരണമോ പണമോ മോഷ്ടിക്കുന്ന നീചന്മാരെ മറ്റു മോഷ്ടാക്കൾ വിളിക്കുക ശവം തൂക്ക് എന്നാണ്. ലവൻ ശവം തൂക്കാണെന്ന് പറഞ്ഞാൽ അവനെ അടുപ്പിക്കാൻ പാടില്ലാത്തവനെന്നാണ്. മറ്റു മോഷ്ടാക്കൾ അവരോട് സംസാരിക്കില്ല, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കില്ല. അവൻ നേർക്ക് നേരെ വന്നാൽ ആ വഴി മാറിപ്പോകും. അത്രമാത്രം നീചരായിട്ടാണ് കണക്കാക്കുക. ഞാൻ ഈ കാര്യമൊക്കെ ഇവിടെ പറയാൻ എന്താണ് കാരണം? കുറച്ചുനാൾ മുമ്പാണ് വയനാട്ടിലൊരു മഹാദുരന്തമുണ്ടായി. കണ്ണടച്ച് തുറക്കുന്ന നേരം കൊണ്ട് ഉരുൾപൊട്ടി നൂറുകണക്കിന് മനുഷ്യർ അതിനിടയിൽപ്പെട്ടും മരണമടഞ്ഞു. പിറ്റേ ദിവസം പുറത്തിറങ്ങിയ എല്ലാ മലയാള പത്രങ്ങളുടെയും തലക്കെട്ട് ഒരേ വാചകമായിരുന്നു. നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. വയനാട് മുണ്ടക്കൈ ദുരന്തമുണ്ടായതിനു ശേഷം പുറത്തിറങ്ങിയ മലയാള പത്രങ്ങളുടെ എല്ലാറ്റിന്റെയും തലക്കെട്ട് ഉരുളുപൊട്ടി എന്നായിരുന്നു. ഉരുളുപൊട്ടിയതാണ്. പക്ഷെ ആ വാർത്ത ഏത് ശിലാഹൃദയനെയും കരയിപ്പിക്കുന്നതായിരുന്നു. ഒരു മാസം മാത്രം പ്രായമായ പിഞ്ചു കുഞ്ഞു മുതൽ 90 വയോവൃദ്ധർ വരെ പ്രകൃതിയുടെ സംഹാരതാണ്ഡവത്തിൽ ഒരു നിമിഷാർത്ഥത്തിൽ ശരീരം ചിന്നിച്ചിതറി ചതഞ്ഞരഞ്ഞു മരിച്ചു. മൃതശരീരങ്ങൾ ചാലിയാർ പുഴയിലൂടെ ഒഴുകി. ആ താഴ്വരയിലെ ജനങ്ങൾ പാതിരാത്രിയിലും ഉറക്കമിളച്ച് ഒഴുകി വരുന്ന മൃതശരീരങ്ങളിലാവുന്നത്ര കരക്കടുപ്പിച്ചു. അതിലറ്റുപോയ ശരീരഭാഗങ്ങൾ, കയ്യ്, കാല്, ശിരസ് ഒഴുകി വരികയാണ്. ഏത് മനുഷ്യനെയും പിടിച്ചുലയ്ക്കുന്ന മഹാദുരന്തം.
വീട് നഷ്ടപ്പെട്ടു, ജീവനോപാധി നഷ്ടപ്പെട്ടു, കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടു, ഉറ്റവരെയും ഉടയവരെയും ആകെ നഷ്ടപ്പെട്ട ജനങ്ങളുടെ വിലാപം. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായി നിൽക്കുന്ന സംഘടനകളെല്ലാം ജീവകാരുണ്യ പ്രവർത്തനത്തിൽ മുഴുകി. അവരെ പുനരധിവസിക്കാൻ സർക്കാർ പദ്ധതികൾ ആവിഷ്കരിച്ചു. അപ്പ congress പ്രഖ്യാപിച്ചു, വീട് നഷ്ടപ്പെട്ടവർക്ക് congress ഇന്റെ വക 100 വീട്, രാഹുൽ ഗാന്ധിയുടെ വക വേറൊരു 100 വീട്, യൂത്ത് congress ഒരു 30 വീട്, അങ്ങനെ പ്രഖ്യാപനം. സത്യത്തിൽ രാഷ്ട്രീയമായി എതിർക്കുമ്പോഴും അതിനെയൊക്കെ സ്വാഗതം ചെയ്തവരാണ് നമ്മളെല്ലാം. നിങ്ങൾ നോക്കൂ, ആ സമയത്ത് കേരളത്തിൽ, കേരളത്തിന് പുറത്ത്, ഗൾഫ് നാടുകളിലെല്ലാം വ്യാപകമായ പണപ്പിരിവ് നടത്തി. എല്ലാവരും കൈയയച്ച് സഹായിച്ചു. കാരണം ഒരു ദുരന്ത ഭൂമിയിൽ അവശേഷിക്കുന്നവരെ സഹായിക്കാനാണ്, പിന്തുണയ്ക്കാനാണ്. കോടികൾ പിരിച്ചു. ഇപ്പൊ കാശുമില്ല, കണക്കുമില്ല. എത്ര കോടി പിരിച്ചു? ആരും മിണ്ടുന്നില്ല, ആരും മിണ്ടുന്നില്ല. വീട് പോയിട്ട് വീടിന് തറക്കല്ലിട്ടോ? സംസ്ഥാന സർക്കാരിന്റെ പുനരധിവാസ പദ്ധതി രണ്ടാഴ്ച കഴിഞ്ഞാൽ ബാധിക്കപ്പെട്ടവരിൽ പകുതിയിലധികം പേർക്ക് വീട് കൈമാറുകയാണ്, താക്കോല് കൊടുക്കാൻ പോവാണ്. ഒന്നാം ക്ലാസ് വീട്, നല്ല വീടും അനുബന്ധ സൗകര്യങ്ങളും എല്ലാം. അവസാനത്തെ മിനുക്കുപണികളാണിപ്പോ. രണ്ടാഴ്ച കഴിഞ്ഞാൽ താക്കോല് കൈമാറും. എവിടെ congress ഇന്റെ വീട്? അവസാനം വലിയ വിമർശനം ഉയർന്നു വന്നപ്പോ 3 ഏക്കർ സ്ഥലം വാങ്ങി പോലും കഴിഞ്ഞ ആഴ്ച. 230 വീട് വെക്കാൻ അവന്റെ 3 ഏക്കർ സ്ഥലം, 230 വീട് വെക്കാനേ. ആ സ്ഥലം തന്നെ വാസയോഗ്യമല്ല എന്ന് പറയുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുൻപിൽ ലോകൈക കള്ളന്മാരെന്ന് സമൂഹം വിലയിരുത്തുന്ന സമയത്ത് ജനരോഷത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മനുഷ്യവാസയോഗ്യമല്ലാത്ത 3 ഏക്കർ സ്ഥലം വാങ്ങി വെച്ചിരിക്കുക. ഒരു കല്ല് മാറ്റിയിട്ടിട്ടില്ല. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ചതഞ്ഞരഞ്ഞുപോയ ജീവിതങ്ങൾ, മരിച്ചു വീണ മനുഷ്യർ, ആ മൃതശരീരം കാണിച്ച് കാശ് വാങ്ങി കട്ട കള്ളന്മാർ. ഇങ്ങനെ ഒരു കള്ളന്മാരുണ്ടോ? വിക്ടർ ഹ്യൂഗോ നോവൽ എഴുതിയത് പതിറ്റാണ്ടുകൾക്ക് മുൻപാണ്. ഇന്നാണെങ്കിൽ കഥാപാത്രത്തിന്റെ പേര് തെനാർദിയർ എന്നാവില്ല, മറിച്ച് കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവിന്റെ പേരാണ് വിക്ടർ ഹ്യൂഗോ നീചനായി ലോകത്തിന്റെ മുൻപിൽ അവതരിപ്പിക്കുന്ന കഥാപാത്രമായി എഴുതി ചേർക്കുക. ആളുടെ പേര് ഞാൻ പറയുന്നില്ല, പറയാത്തത് മടിയുണ്ടായിട്ടല്ല, നിങ്ങൾക്കെല്ലാം അറിയുന്നത് കൊണ്ടാണ്. ആരാണ് മൃതശരീരം കാണിച്ച് പണം പിരിച്ച് അത് മോഷ്ടിച്ചു തിന്ന നീചനായ ലോകൈക കള്ളൻ എല്ലാവർക്കും അറിയാം. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഇപ്പൊ jadha നടത്തുകയാണ്. ഞാനിപ്പോ ഇത് പറയാൻ കാരണം ഇന്നാ jadha വയനാട്ടിലാണ്. പ്രതിപക്ഷ നേതാവിന് മനുഷ്യത്വത്തിന്റെ കണികയുണ്ടെങ്കിൽ വയനാട്ടിലെ ജനങ്ങളോട്, കേരളത്തിലെ മനുഷ്യരോട്, ലോകമെമ്പാടുമുള്ള മനുഷ്യരോട് മാപ്പ് പറയണം. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു ദുരന്തം വിറ്റ് കാശ് സംഭരിച്ച് മോഷ്ടിക്കുന്നത്, മൃതശരീരം ചൂണ്ടിക്കാണിച്ച് കാശ് വാങ്ങി തിന്നുന്നത്. കള്ളന്മാർ പോലും അംഗീകരിക്കാത്ത നീചന്മാരായി കേരളത്തിലെ congress മാറി. ആ congress കേരളത്തെ രക്ഷിക്കുന്നാണോ പറയുന്നത്? അവർക്ക് അധികാരം വേണം പോലും, അവർക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കണം പോലും. ഇവർ ജയിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? മൃതശരീരം കാണിച്ച് കാശ് വാങ്ങി തിന്ന കള്ളന്മാർ കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ എന്തായിരിക്കും സ്ഥിതി? എല്ലാ കാലത്തും ഇങ്ങനൊക്കെ തന്നെയാണ്. ഞാൻ ഓർമ്മിക്കുന്നു, 10 കൊല്ലം മുമ്പ് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി, അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ അവസാന കാലം ഒട്ടേറെ ആരോപണങ്ങൾ ഉയർന്നു വന്നു. അന്നാണ് വിവാദ സ്വാമി സന്തോഷ് മാധവൻ ഉൾപ്പെടെ ഭൂമി എഴുതി കൊടുക്കാനുള്ള തീരുമാനമൊക്കെ എടുത്തത്. ആളുകൾ ഇതൊക്കെ മറന്നിട്ടാണ്. ആ സമയത്ത് ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് പത്രക്കാരോട് ഈ കാര്യങ്ങളിൽ രോഷം കാണിച്ചു. ഉമ്മൻചാണ്ടിക്കെതിരെ ആഞ്ഞടിച്ചു ഇന്നത്തെ പ്രതിപക്ഷ നേതാവ്. അപ്പൊ പത്രക്കാർ അദ്ദേഹത്തോട് ചോദിച്ചു, ഇതൊരു കൊള്ളയാണെന്നാണോ താങ്കൾ പറയുന്നത്? എന്തായിരുന്നു ശ്രീ വി ഡി സതീശന്റെ മറുപടി? അദ്ദേഹം പറഞ്ഞു, ഇത് വെറും കൊള്ളയല്ല, തീവട്ടിക്കൊള്ള. അങ്ങനെ പറഞ്ഞത്. ഉമ്മൻചാണ്ടിയുടെ കാലത്തെ അഴിമതിയും അരാജകത്വവും ചൂണ്ടിക്കാണിച്ച് ഇത് തീവട്ടിക്കൊള്ളയാണെന്ന് അന്ന് പറഞ്ഞയാളാണ് ഇന്നത്തെ പ്രതിപക്ഷ നേതാവ്. ആ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ വയനാട്ടിലെ മണ്ണടിഞ്ഞു പോയ പാവം മനുഷ്യരെ ചൂണ്ടിക്കാട്ടി കാശ് പിരിച്ച് അത് കട്ടുതിന്നിട്ട് ഇപ്പൊ jadha നടത്തുകയാണ്. ഇപ്പൊ കേരളത്തെ രക്ഷിക്കുന്നാണ് പറയുന്നത്. 10 കൊല്ലം മുമ്പത്തെ കേരളം ആളുകൾ മറന്നു എന്ന് കരുതിയിട്ടാണ്. ഇരുട്ടിലാണ്ട് പോയൊരു Keralam, power cut, load shedding, നിയമന നിരോധന ഉത്തരവ്, പരീക്ഷയായിട്ടും കുട്ടികൾക്ക് പാഠപുസ്തകമില്ല. എന്തായിരുന്നു ആ കാലം? കേരളത്തിലെ എല്ലാ പട്ടണങ്ങളിലെയും റോഡിൽ വലിയ ഗർത്തങ്ങളുണ്ടായി. ഇരുചക്ര വാഹനങ്ങളും മുച്ചക്ര വാഹനവും ഒക്കെ അതിൽ വീണ ആള് മരിച്ച് അവസാനം ആ നാട്ടുകാരെല്ലാം ഒത്തുകൂടി അവിടെ വാഴ വെച്ചു. എവിടെ? കേരളത്തിലെല്ലാ പട്ടണങ്ങളിലും. അന്നത്തെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ ഒരു പ്രധാന പ്രതിഷേധ രീതിയായിരുന്നു റോഡിൽ വാഴ നടുക. കാരണം അത്രമാത്രം കുഴികളായിരുന്നു. ഇപ്പൊ കേരളത്തിൽ ഏതെങ്കിലും റോട്ടിൽ ആരെങ്കിലും വാഴ നടുന്നുണ്ടോ? എന്താണത്? വാഴ നടാൻ ഒരു കുഴി വേണം, ആ കുഴി ഇല്ല.
റോഡുകളെല്ലാം ഒന്നാം ക്ലാസ് റോഡായി. ഇങ്ങനൊരു കാലം ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് പാഠപുസ്തകം കയ്യിൽ, കുട്ടികളെല്ലാം ഹാപ്പി. 10 കൊല്ലത്തിനിടയിൽ കേരളത്തിൽ വിദ്യാർത്ഥികളുടെ ഏതെങ്കിലും ന്യായമായ ആവശ്യമുയർത്തിയ ഒരു സമരം നടന്നിട്ടുണ്ടോ? ഇല്ല, ഇതൊന്നും ഉണ്ടായിട്ടില്ല. 62 ലക്ഷം മനുഷ്യർക്ക് 2000 ഉറുപ്പിക പെൻഷൻ. ദുർബല വിഭാഗങ്ങളെ എല്ലാം സഹായിച്ചു, പിന്തുണച്ചു. അങ്കണവാടി വർക്കർമാർ, ഹെൽപ്പർമാർ, ആശാ വർക്കർമാർ. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോ 1000 ഉറുപ്പികയായിരുന്നു ഒരു ആശാ വർക്കറുടെ ഒരു മാസത്തെ ഓണറേറിയം. കേന്ദ്ര പദ്ധതിയാണ്, കേന്ദ്ര സർക്കാർ പ്രതിഫലം കൊടുക്കേണ്ടതാണ്. പക്ഷെ കേന്ദ്ര സർക്കാർ മനുഷ്യരായി പോലും അംഗീകരിച്ചില്ല ആശാ വർക്കർമാരെ. എന്നിട്ടല്ലേ തൊഴിലാളികളായി അംഗീകരിക്കുന്നത്? മനുഷ്യരായി പോലും അംഗീകരിച്ചില്ല. കേന്ദ്ര സർക്കാർ പറഞ്ഞു, ഈ പദ്ധതി പ്രകാരം ആശ എന്ന് പറഞ്ഞാൽ അത് വളണ്ടിയറാണ്. വളണ്ടിയർ എന്ന് പറഞ്ഞാൽ സന്നദ്ധ സേവനമാണ്. എന്ന് വെച്ചാൽ സേവിച്ചോളണം, കാശൊന്നും പ്രതീക്ഷിക്കരുത്, സേവിച്ചോളണം, പുണ്യം കിട്ടും. മനസ്സിലായോ? ഓണറേറിയം സംസ്ഥാന സർക്കാർ കൊടുക്കും. 1000 ഉറുപ്പ്യായിരുന്നു. ഇപ്പൊ എത്രയാ? 1000, 2000 ആക്കി, 3000 ആക്കി, 5000 ആക്കി, 6000 ആക്കി, 7000 ആക്കി, 8000 ആക്കി, 9000 ആക്കി. മതിയായതായി എന്നർത്ഥമില്ല, ഇനിയും കൊടുക്കണം. നമ്മുടെ സഹോദരിമാരാണ് ആശാവർക്കർമാർ. അവർ ചെയ്യുന്ന സേവനം മഹത്തരമാണ്. ഇതിന്റെ ഇരട്ടി കൊടുത്താലും തരക്കേടില്ല. പക്ഷേ കേരളത്തിന് കൊടുക്കണമെങ്കിൽ നമ്മുടെ വരുമാനം മെച്ചപ്പെടണം. സംസ്ഥാനങ്ങളുടെ വരുമാനത്തിന്റെ മുഖ്യ പങ്ക് കേന്ദ്രത്തിന്റെ ഗ്രാന്റാണ്. എന്നാൽ കേന്ദ്രം നമുക്ക് തരുന്നില്ല. കേന്ദ്ര ഗ്രാന്റ് ബജറ്റ് വിഹിതം, കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലെ കേന്ദ്ര സർക്കാർ വിഹിതം എല്ലാം വെട്ടിക്കുറയ്ക്കുന്നു. ഭരണഘടനാപരമായി കേരളത്തിന്റെ കടമെടുപ്പ് അവകാശവും തടയുന്നു. രാഷ്ട്രീയമായ പകയോടെ കേരളത്തെ ശ്വാസം മുട്ടിച്ച് കൊല്ലാനാണ് കേന്ദ്ര സർക്കാർ നോക്കുന്നത്. അതിനിടയിലാണ് ഈ 9,000 ആക്കി കൊടുത്തത്. അതിനിടയിലാണ് ഉമ്മൻചാണ്ടിയുടെ 1000 ഈ 9,000-ത്തെക്കാൾ വലുതെന്ന് ചിന്തിക്കുന്ന ചിലരുണ്ട്. അവർക്കൊന്നും മറുപടിയില്ല. കഴിയുമെങ്കിൽ അവരെയൊക്കെ അടുത്ത ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സിക്കാന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്കതിന് പറ്റിക്കൊള്ളുന്നില്ല. ഈ പരിതസ്ഥിതിയിലും 9,000 ആശാവർക്കർമാരുടെ ഓണറേറിയം കൂട്ടി, ഇനിയും കൂട്ടണം. അതാണ് കാഴ്ചപ്പാട്. ഇതെങ്ങനെ സാധിച്ചു? മൊത്തം സംസ്ഥാന വരുമാനത്തിന്റെ 74% ബീഹാറിന് കേന്ദ്ര സർക്കാർ കൊടുക്കും. ബീഹാറിന്റെ മൊത്തം വരുമാനത്തിന്റെ 74% കേന്ദ്രം കൊടുക്കും. ത്രിപുരയുടെ മൊത്തം വരുമാനത്തിന്റെ 73% കേന്ദ്രം കൊടുക്കും. ഇതാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പലതിന്റെയും അനുഭവമെങ്കിൽ നമ്മുടെ മൊത്തം വരുമാനത്തിന്റെ 26% മാത്രമാണ് കേന്ദ്രവിഹിതം. അതാണ് പറഞ്ഞത്, നമ്മളെ കൊല്ലാൻ നോക്കുകയാണ്. നമുക്ക് അർഹതപ്പെട്ടത് തരുന്നില്ല കേന്ദ്ര സർക്കാർ. BJP നമ്മളോടുള്ള പകയാണ്. കേരളം മുടിയണം, തുലയണം എന്നാണ് ചിന്ത. എന്നിട്ടും ഇതിനകത്ത് പാഴ്ചെലവുകൾ ഒഴിവാക്കി, നികുതി കുടിശ്ശികകളെല്ലാം സമാഹരിച്ച് പിരിച്ചെടുത്ത് മുണ്ട് മുറുക്കിയെടുത്ത് ദുർബല വിഭാഗങ്ങളെയാകെ ആകാവുന്നത്ര സഹായിക്കുന്ന ധനകാര്യ മാനേജ്മെന്റിന്റെ ജാലവിദ്യയാണ് നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി സഖാവ് KN ബാലഗോപാലിന്റെ നേതൃത്വത്തിൽ കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് നേതൃത്വം കൊടുത്തത്. അതുകൊണ്ടാണ് നമുക്കിതൊക്കെ മെച്ചപ്പെട്ട് നിർത്താൻ കഴിഞ്ഞത്. അംഗനവാടി വർക്കർമാരുണ്ട്, ഹെൽപ്പർമാരുണ്ട്, സ്കൂൾ പാചക തൊഴിലാളിമാരുണ്ട്, പ്രീ പ്രൈമറി ടീച്ചർമാരുണ്ട്. ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട് പ്രീ പ്രൈമറി ടീച്ചർമാർ. അതവിടെ ഉണ്ട്. അപ്പൊ അവരാദ്യം പറഞ്ഞു 1000 രൂപയെ കൂട്ടിയിട്ടുള്ളൂ. പക്ഷെ അവർ പോലും പ്രതീക്ഷിക്കാതെ ഇപ്പൊ ബജറ്റ് വന്നപ്പോ 1000 കൂടി കൂട്ടി, ഇനിയും കൂട്ടണം എന്നാണ് ആഗ്രഹം. ഇങ്ങനെ എല്ലാ വിഭാഗത്തെയും പരിഗണിച്ച ഈ സർക്കാർ ഈ സമഗ്ര വികസനത്തിന്റെ യാത്ര തുടരണം എന്നത് നാടിന്റെ ആഗ്രഹമാണ്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. കേരളം തകർന്നു പോകരുത്, കാട്ടുകള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടു പോകരുത്, നവകേരളത്തിലേക്കുള്ള യാത്ര പാതി വഴിയിൽ നിന്നു പോകരുത്. നമ്മുടെ നാട് ഇനിയും അഭിവൃദ്ധിപ്പെടണം, ഇനിയും മെച്ചപ്പെടണം, പെൻഷനുകൾ ഇനിയും വർദ്ധിക്കണം, കൂടുതൽ ജനവിഭാഗങ്ങൾക്ക് അത് കിട്ടണം, ദുർബല വിഭാഗങ്ങൾക്ക് കൂടുതൽ ആശ്വാസമാവണം, എല്ലാവരുടെയും ജീവിതം മെച്ചപ്പെടണം, സമ്പൽ സമൃദ്ധമായി എല്ലാ മനുഷ്യർക്കും അഭിമാനത്തോടെ ജീവിക്കാനാവണം. അതിന് ഇടതുപക്ഷമല്ലാതെ മറ്റൊരു പക്ഷമില്ല. മനുഷ്യന്റെ മൃതശരീരം വെച്ച് കാശ് വാങ്ങി മോട്ടിക്കുന്നവരെ അധികാരത്തിലേക്ക് കൊണ്ടുവന്നാൽ എന്തായിരിക്കും നമ്മുടെ നാടിന്റെ സ്ഥിതി? അതാണ് ഇന്ന് കേരളം ചർച്ച ചെയ്യേണ്ടത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. കഴിഞ്ഞ തവണ ഒരു ചെറിയ കയ്യബദ്ധം പറ്റിയ ജനതയാണ് കുണ്ടറയിലുള്ളത്. കേരളത്തിൽ മിക്കയിടങ്ങളിലും രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിഞ്ഞ് ഇടതുപക്ഷത്തിന്റെ പിന്നിൽ കരുത്തോടെ അണിനിരന്നപ്പോൾ കുണ്ടറയിൽ വലതുപക്ഷ വർഗീയ സഖ്യം താൽക്കാലികമായൊരു വിജയം നേടി. ഇപ്പോ അത് തിരുത്താനുള്ള ഒരവസരമാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ നാട്ടിലെ സാധാരണക്കാരായ നല്ലവരായ ജനങ്ങൾക്ക് സംഭവിച്ചു പോയ ഒരു കയ്യബദ്ധം ഇത്തവണ തിരുത്തണം. കേരളത്തിന്റെ ഭാവിയെ കരുതി, നമ്മുടെ നാടിന്റെ ഭാവിയെ കരുതി, നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതത്തിൽ ഇനിയും അഭിവൃദ്ധി ഉണ്ടാവാൻ ഈ നാട് ഇത്തവണ മുൻപുണ്ടായിരുന്ന പെശകാവർത്തിക്കില്ല എന്ന് ദൃഢപ്രതിജ്ഞ ചെയ്ത് ഏത് വ്യാജ പ്രചരണത്തിനും ഏത് പ്രതീതി നിർമ്മാണത്തിനും കുണ്ടറയെ ഞങ്ങൾ വിട്ടുകൊടുക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്ത് ഇവിടെ ഒത്തുകൂടിയവരാണ് നിങ്ങൾ എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ കണ്ണുകളിൽ ആ ആത്മവിശ്വാസത്തിന്റെ തിളക്കം ഞാൻ കാണുന്നുണ്ട്. നമുക്കൊറ്റക്കെട്ടായി കുണ്ടറയുടെ ചരിത്രം, പുതിയൊരു ചരിത്രം സൃഷ്ടിക്കാം. വരാനിരിക്കുന്ന നാളുകളിൽ ഈ നാട്ടിലെ എല്ലാ വിഭാഗം ആളുകളെയും ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ കൊടിക്കീഴിലേക്ക് കൊണ്ടുവന്ന് കേരളത്തിന്റെ ഭാവി ഭദ്രമാക്കാനുള്ള പോരാട്ടത്തിൽ അണിനിരക്കണം എന്ന് കൂടി നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനം.